ചേട്ടന്റെ പേരെന്താ?
People call me
Ramanan.
എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫൈ ഹാക്ക് ചെയ്യുകയും മെയിൽ ID hack ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ഞങ്ങൾക്ക് കോള് വരുമ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്നത് ഇവരാണ്.
കുറച്ച് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വഴിയുണ്ട്.
എന്ത് വഴി? പേടിക്കാതെ പറ.
സ്വല്പം വളഞ്ഞ വഴിയാ. നമ്മൾക്ക് അവളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യാം.
നിനക്കറിയോ?
ഒരു കൊല്ലം പിന്നെ ഈസിയിൽ എന്താടാ ഞാൻ പഠിച്ചേ?
അതായത് അവരാണ് കോൾ എടുക്കണത്. അതായത് പുള്ളിയുടെ ഫോൺ അൺലോക്ക് ചെയ്യുമ്പം തൊട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എങ്ങനെയൊക്കെയാണ് അറിയുന്നത് ഇവർക്ക് കേട്ടോ.
ഇതൊക്കെ ചെറുത്. ഇനി എന്തൊക്കെ സർപ്രൈസുകൾ ശോഭ കാണാതിരിക്കുന്നു. സ്വാമി ശരണം.
കോടതി മുൻപാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
പിന്നെ ഇവരെ എൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ഇവരെ ആരോ വന്ന് ക്യാമറ വെച്ചു ബെഡ്റൂമിൽ.
വീട്ടിലോ? താങ്കളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലോ?
അതെ അതെ, നാട്ടിലുള്ള വീട്ടിൽ.
ഒരു ഉടായിപ്പിന്റെ മണം അടിക്കുന്നില്ലേ?
അതായത് പുള്ളി പുറത്തു പോയ സമയം പുള്ളി ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ ഈ പുള്ളി പുറത്തു പോയ സമയം ഇവർ വന്ന് ക്യാമറ വെച്ചിട്ട് പോവുക.
അങ്ങനെ
I feel something fishy. Fishy. Fishy.
കിടന്ന വീട് കുത്തി തുറന്നാണ് കയറിയത് അല്ലേ?
അതായത് അവർ പുറത്തൂടെ വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അല്ല, പുറത്ത് CCTV വെച്ച് കഴിഞ്ഞാലും അതിന്റെ റിസീവറും റെക്കോർഡും എവിടെ വെച്ചു? അതിന്റെ മെഷീൻ ഇവർ റിമോട്ടിലായിട്ട് കണക്ട് ചെയ്തോ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
പക്ഷെ എങ്കിലും ആ സാധനം കാണുമ്പോൾ അറിയാലോ, ക്യാമറ പുറത്തുകൂടിയാണ് എടുത്തിരിക്കുന്നെങ്കിൽ ഒരു പവർ സപ്ലൈ വേണം.
പക്ഷേ ഇത് ഞാൻ അവിടെ
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അപ്പോൾ താങ്കൾക്ക് ഈ ടിക്കറ്റ് എങ്ങനെയാണ് കിട്ടിയത്? ആരാണ് തന്നത് ടിക്കറ്റ് നാട്ടിലോട്ട് പോകാൻ?
അതായത് മേക്ക് my trip വഴി എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് വരും ചെയ്യാൻ.
ആ ഫോൺ പക്ഷേ nivin paulyയുടെ കയ്യിലല്ലേ?
അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് പൊളിച്ച് കൈ കൊടുക്കണം.
Yes, let's do it.
എൻ്റെ രണ്ട് ഫോണുണ്ടായിരുന്നു യൂസ് ചെയ്ത. നാട്ടിലെ സിമ്മിട്ടൊരു ഫോണും അതായത് ദുബായിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോണുമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ദുബായിൽ യൂസ് ചെയ്ത ഇവരോട് ചാറ്റ് ചെയ്ത വാട്സപ്പ് നമ്പറും കാര്യങ്ങളും എല്ലാമായിരുന്നു, ഫോട്ടോ എടുത്തതും ഒക്കെ ആയിരുന്നു എൻ്റെ കയ്യിലിരുന്ന ഒരു ഫോൺ. ആ ഫോണാണ് അവർ പിടിച്ചെടുത്തത്.
ഞാൻ വിശ്വസിച്ചു.
അതായത് ഞാൻ അന്ന് ചാറ്റ് ചെയ്തതും അന്ന് ഫോട്ടോസ് എടുത്തതും, അതായത് ഇവർ വന്ന് ഞാൻ എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോട്ടോസ് എടുക്കാന്നുള്ള രീതിയിൽ എല്ലാവരും ഈ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ ഞാൻ ഫോട്ടോസ് എടുത്തിരുന്നു. ഒന്ന് രണ്ട് ഫോട്ടോസ്.
അതായത് ഇവർ മയക്കുമരുന്ന് ലഹരിയിൽ ഇരുന്നപ്പോൾ താങ്കൾ ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു, അത് ഈ ഫോണിൽ ഉണ്ടായിരുന്നു.
അതെ.
പക്ഷേ ആ ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് ഹസ്ബൻഡിനെ വിളിക്കാമായിരുന്നില്ലേ താങ്കൾക്ക്?
ഇയാളാ കുഴപ്പിച്ചത്. ഇയാളുടെ മൊഴിയാ ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പമായിരിക്കുന്നത്. അതവരെ ചുറ്റി വളച്ചു തിരിച്ച് സ്ട്രൈറ്റ് ആയിട്ട്
തനിക്ക് ആ ചോദ്യം മനസ്സിലായില്ലെന്ന് പറഞ്ഞാ പോരെ?
അത് പിന്നെ
ഹസ്ബൻഡ് ആ ക്യാമറ പിന്നെ തിരിച്ചറിഞ്ഞോ? വീട്ടിൽ വെച്ച CCTV കണ്ടെത്തിയോ?
വീട്ടിൽ വെച്ച CCTV കണ്ടില്ല. പിന്നെ ഇവർ വന്ന് അത് റിമൂവ് ചെയ്ത് പോയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവിടെ പല ഇതും നമുക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ എന്നും വീട്ടിലിരിക്കുന്നവരല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ അത് അവർ എടുത്തിട്ട് പോയി. ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി.
അത് ടെറസ് വീടല്ലേ അവിടെ?
ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം അത് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയി.
അത് ടെറസ് വീടല്ലേ അവിടെ?
ഞങ്ങൾ
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഡിസംബർ 17-ാം തീയതി നാട്ടിലെത്തി. ഡിസംബർ എന്നാണ് താങ്കൾ പരാതി കൊടുക്കുന്നത്?
അതെ അതെ, അതായത് ജൂണിലാണ് ഞാൻ കംപ്ലൈന്റ് കൊടുത്തത് അർഷിത മേഡത്തിന്. കാരണം
അതിനുശേഷം നാട്ടിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണിൽ പരാതി കൊടുക്കാൻ തീരുമാനിക്കുന്നു. ആ 5 മാസം നമ്മൾ കൂടി ആലോചിച്ചു.
Hi Divya.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
നോക്കി
വാതിൽ തുറക്കാതെ ഒരാൾക്ക് പുറത്തുനിന്ന് വന്ന് CCTVയോ മറ്റു ക്യാമറയോ അവിടെ വെക്കാൻ പറ്റുമോ?
അല്ല,
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അതായത് ഇവർക്കറിയാം എൻ്റെ വീടിൻ്റെ ചാവി എവിടെ ഇരിക്കണമെന്ന്. കാരണം ഈ ഹസ്ബൻഡ് താക്കോല് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്നില്ല, വീടിൻ്റെ ഒരു സൈഡിൽ വെക്കുകയാണ്.
അല്ല, അതെങ്ങനെയാണ് ഇവർക്കറിയാൻ കഴിയുക?
അപ്പോൾ ഇത് ഇവർക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇവരത് കേട്ടില്ല.
താങ്കൾക്ക് ഇവരെ നേരത്തെ പരിചയമില്ലല്ലോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആയിരുന്നു ആ ഹസ്ബൻഡിന്റെ മൊബൈലിലേക്ക് ഇവരെ ഹാക്ക് ചെയ്യുന്ന രീതിയിൽ മെസ്സേജ് അയച്ചു അല്ലേ? അതെന്താണെന്ന് എനിക്ക് വ്യക്തമായില്ല. അത് പക്ഷേ നമുക്ക് ഡിജിറ്റൽ ഫോറൻസിക് വിഭാഗം കണ്ടെത്തട്ടെ.
ഹസ്ബൻഡ് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഞാൻ വിളി.
അത് തന്നെ.
എഗ്രീഡ്.
Agreed.